രാജ്യത്ത് അനധികൃതമായി താമസിച്ചു വരുന്ന ഒരു ബംഗ്ലാദേശ് പൗരൻ കൂടി പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. വൈപ്പിൻ ഞാറക്കൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇതിലെ വിശേഷം എന്തെന്നാൽ ഈ ബംഗ്ലാദേശിയുടെ കയ്യിൽ നിന്ന് ഒറിജിനൽ ആധാർ കാർഡ് കണ്ടെടുത്തിട്ടുണ്ട് എന്നതാണ്. അനധികൃതമായി കൊച്ചിയിൽ താമസിച്ച് ജോലി ചെയ്ത് വരികയായിരുന്ന 27 ബംഗ്ലാദേശി പൗരന്മാരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. ആലുവ പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് 27 പേർ പിടിയിലായത്. ഇവരുടെ എല്ലാം കയ്യിൽ നിന്നും വ്യാജ ആധാർ കാർഡുകളും പിടിച്ചെടുത്തിരുന്നു. ആധാർ കാർഡുകൾ ഇവർ ബംഗ്ലാദേശിൽ നിന്ന് തന്നെ സംഘടിപ്പിച്ചിരുന്നു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഞാറക്കലിൽ നിന്നും ഒരു ബംഗ്ലാദേശ് പൗരൻ കൂടി പിടിയിലാവുന്നത്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞ് കയറിയതാണെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇയാളുടെ കയ്യിൽ നിന്നും കണ്ടെടുത്ത ഒറിജിനൽ ആധാർ കാർഡുമായി അക്ഷയ സെന്ററിൽ പോലീസ് ചെന്നിരുന്നു. അവിടെ വെച്ച് ഇയാളുടെ ഫിംഗർ പ്രിന്റുകൾ അവർ പരിശോധിക്കുകയും ചെയ്തു. അതോടെയാണ് പോലീസ് ശരിക്കും ഞെട്ടിയത്. ഇയാളുടെ ഫിംഗർ പ്രിന്റ് കൃത്യമായി തന്നെയാണ് ആധാറിൽ ഉള്ളത്. മറ്റൊരു രാജ്യത്തെ പൗരൻ ഇവിടെ നുഴഞ്ഞു കയറി വന്ന ശേഷം ഒറിജിനൽ ആധാർ കാർഡ് വരെ സംഘടിപ്പിച്ചത് രാജ്യ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. ഇതേപോലെ തന്നെ കൂടുതൽ ബംഗ്ലാദേശികൾ എറണാകുളത്തെ റൂറൽ മേഖലകളിൽ ഇനിയും അനധികൃതമായി നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിൽ നിന്നും നിരവധി ഡ്യൂപ്ലിക്കേറ്റ് ആധാർ കാർഡുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപയോഗിച്ച് അവിടുത്തെ ഒരുപാട് പേർ ഇന്ത്യയിലേക്ക് വരുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഒറിജിനൽ ആധാർ കാർഡിൽ ബംഗ്ലാദേശിയുടെ ഫിംഗർ പ്രിന്റ് കൃത്യമായി തന്നെ വന്നിരിക്കുന്നു. കിഴക്കൻ സംസ്ഥാനങ്ങളിൽ എവിടെ വെച്ചെങ്കിലും ആയിരിക്കണം ഇയാൾ വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചത്. പശ്ചിമ ബംഗാൾ നിവാസികളുമായുള്ള ഇവരുടെ സാദൃശ്യവും അതിനൊരു കാരണമായിട്ടുണ്ടാകാം. എന്നിരുന്നാലും മതിയായ രേഖകളില്ലാതെ ഒരു നുഴഞ്ഞുകയറ്റക്കാരന് ഒറിജിനൽ ആധാർ കാർഡ് വരെ ലഭിച്ച വിഷയം വളരെ ഗൗരവമായി തന്നെ അന്വേഷിക്കേണ്ട ഒന്നാണ്. ചെറിയ സാമ്പത്തിക ലാഭത്തിനായി രാജ്യ സുരക്ഷയെ തന്നെ അപകടത്തിലാക്കുന്ന കാര്യങ്ങളാണ് ഇക്കൂട്ടർ ചെയ്തു കൂട്ടുന്നത്. മുനമ്പത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പിടിയിലായ 27 ബംഗ്ലാദേശ് പൗരന്മാരും ഇതര സംസ്ഥാന തൊഴിലാളികളെന്ന വ്യാജേന മുനമ്പത്തെ ഒരു ലേബർ ക്യാമ്പിൽ താമസിച്ചു വരികയായിരുന്നു. കൊച്ചിയിൽ അനധികൃതമായി നിരവധി ബംഗ്ലാദേശികൾ എത്തിയെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ എന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായാണ് ഈ നടപടികൾ കൈക്കൊള്ളുന്നത്.